Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത് aswosa kiranam പദ്ധതിയുമായി ബന്ധപ്പെട്ട അനുബന്ധ വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. aswosa kiranam പദ്ധതി വിഭാവനം ചെയ്യുന്നത് ശാരീരികവും മാനസികവുമായി വൈകല്യമുള്ള കിടപ്പ് രോഗികളെ അവരുടെ കുടുംബാംഗങ്ങളോ ബന്ധുക്കളോ ആയ പരിചരണം നൽകുന്നവരെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ്. സ്വയം ജീവനോപാധിക്കായി തൊഴിലെടുക്കാൻ കഴിയാത്ത പരിചരണദാതാക്കൾക്കാണ് പ്രതിമാസം അറുന്നൂറ് രൂപ സഹായം നൽകാൻ ഈ പദ്ധതി മുഖേന ഉദ്ദേശിക്കുന്നത്. ഏകദേശം ഒരു വർഷം ഏഴായിരത്തി ഇരുന്നൂറ് രൂപയോളം നമുക്കിതിലൂടെ കിട്ടുന്നതാണ്. പദ്ധതി രണ്ട് എട്ട് രണ്ടായിരത്തി പത്ത് മുതലാണ് ആരംഭിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ചികിത്സാ കവറേജ് നമുക്ക് നോക്കുമ്പോൾ മുഴുവൻ സമയ പരിചരണം ആവശ്യമുള്ള എല്ലാ കിടപ്പ് രോഗികളും ഇതിൽ ഉൾപ്പെടുന്നതാണ്. അതുപോലെ തന്നെ നൂറ് ശതമാനം അന്ധരും കിടപ്പിലായ ക്യാൻസർ രോഗികളും പ്രായമായവരും ഇതിൽ ഉൾപ്പെടുന്നു. പൊട്ടുന്ന അസ്ഥിരോഗം പോലത്തെ മാരകമായ രോഗങ്ങളുള്ളവരും ഇതിൽ ഉൾപ്പെടുന്നതാണ്. യോഗ്യതാ മാനദണ്ഡം നോക്കുമ്പോൾ പൂർണ്ണമായും കിടപ്പിലായി ഒരു രോഗിയായിരിക്കണം. അതോടൊപ്പം തന്നെ മറ്റൊരു വ്യക്തിയുടെ പിന്തുണയില്ലാതെ ദൈനംദിന പ്രവർത്തനങ്ങൾക്കായി സ്വയം പരിപാലിക്കാൻ കഴിയാത്ത ഒരാളായിരിക്കണം. അതോടൊപ്പം bpl ലിസ്റ്റും ration card അനുസരിച്ച് ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള വ്യക്തിയായിരിക്കണം. ഇതിൻ്റെ മറ്റ് വിശദാംശങ്ങൾ നമ്മൾ സമർപ്പിക്കേണ്ടത് ഗവൺമെൻറ് വയോമിത്രം അല്ലെങ്കിൽ എൻ ആർ എച്ച് എം ഡോക്ടർമാർ സാക്ഷ്യപ്പെടുത്തിയ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് സഹിതം, അതോടൊപ്പം രോഗിയുടെ വരുമാനത്തിൻ്റെ തെളിവായി bpl ration കാർഡിൻ്റെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ്, പഞ്ചായത്തോ മുനിസിപ്പാലിറ്റിയോ കോർപ്പറേഷനോ നൽകുന്ന B P L certificate, village officer നൽകുന്ന വരുമാന സർട്ടിഫിക്കറ്റ്, ഇതിലേതെങ്കിലും ഒന്ന് നമ്മൾ ഉൾപ്പെടുത്തി സമർപ്പിക്കേണ്ടതാണ്. ആധാർ കാർഡിൻ്റെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ്, സ്ഥിരീകരണ സ്ലിപ്പ് നമ്മൾ ഇതിനോടൊപ്പം സമർപ്പിക്കുമ്പോൾ നൽകേണ്ടതാണ്. അപേക്ഷിക്കേണ്ട വിധം നമ്മൾ നോക്കുമ്പോൾ പൂരിപ്പിച്ച അപേക്ഷകളടക്കം ഡോക്ടർ സർട്ടിഫിക്കറ്റും സഹിതം അടുത്തുള്ള അങ്കണവാടി മുഖേനയോ I C D S ഓഫീസിലോ നമുക്ക് ഇത് സമർപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അറിവിൽ ഏതെങ്കിലും രോഗികളുടെ കൂട്ടിരിപ്പുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ അവരിലേക്കും ഈ വീഡിയോ നിങ്ങൾ പരമാവധി എത്തിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് തുടർന്നും വിജ്ഞാനപരമായ മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായി വീണ്ടും കാണും വരെ ഗുഡ് ബൈ.